ഓരോ തവണയും മോദി കേരളത്തിൽ വരുമ്പോൾ ഇത്തവണ കേരളത്തിൽ നിന്നും BJP എംപിമാരുടെ എണ്ണം രണ്ടക്കം കടക്കുമെന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നതിന് പിന്നിലെ പൊരുൾ എന്താണെന്ന് എപ്പോഴെങ്കിലും ആരെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? കേരളത്തിൽ മത്സരിക്കുന്ന CPIയുടെ സ്ഥാനാർത്ഥികൾ വിജയിക്കണമെന്ന് പിണറായി വിജയന് വലിയ നിർബന്ധമില്ല, പ്രത്യേകിച്ചും തിരുവനന്തപുരത്തും തൃശ്ശൂരിലും. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിന് ചില ആരോപണമുണ്ട്. തൃശ്ശൂരിലും അതുപോലെ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, ആലപ്പുഴ, പാലക്കാട് പോലുള്ള BJPയുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ CPM വോട്ടുകൾ BJPക്ക് നൽകും. പകരം BJPക്ക് വിജയസാധ്യതയില്ലാത്ത മണ്ഡലങ്ങളിൽ BJPയുടെ വോട്ട് CPMന്. ഇതാണ് CPM BJP ധാരണ. ഇതാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണവും. UDF ഘടകകക്ഷികൾ മത്സരിക്കുന്ന നാലിടത്തും അവർ ജയിക്കും. എന്നാൽ കോൺഗ്രസിന്റെ 16 സീറ്റുകളിൽ എംപിമാരെ പരാജയപ്പെടുത്തുക എന്നതാണ് പ്രധാന അജണ്ട. കോൺഗ്രസിനെ ഇവിടെ ഇല്ലാതാക്കുക എന്നതാണ് ഈ രണ്ട് കൂട്ടരുടെയും പ്രധാന ലക്ഷ്യം. ലാവ്ലിൻ, സ്വർണ്ണക്കടത്ത്, മാസപ്പടി, ലൈഫ് മിഷൻ തുടങ്ങിയ കേന്ദ്ര ഏജൻസികളുടെ പരിധിയിൽ വരുന്ന നിരവധി കേസുകളിൽ നരേന്ദ്രമോദി പിണറായി വിജയനെ സംരക്ഷിച്ചു പോരുന്നതിന്റെ പ്രത്യുപകാരം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 58ഓളം സീറ്റുകളിലാണ് BJPയുടെ വോട്ടുകൾ CPMന് മറച്ചു നൽകിക്കൊണ്ട് കോൺഗ്രസിനെ പരാജയപ്പെടുത്തി പിണറായി വിജയൻ തുടർഭരണം നേടിയത്. പകരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും CPM വോട്ടുകൾ BJPക്ക് മറച്ചുകൊടുത്ത് BJPക്ക് വേണ്ടി കുറച്ച് എംപിമാരെ സമ്മാനിക്കുക, അതിലൂടെ കോൺഗ്രസിനെ ഇല്ലാതാക്കുക. ഇതാണ് ഇവർ ഇരു കൂട്ടരുടെയും ധാരണ. അതുകൊണ്ട് തന്നെയാണ് വടകരയുടെയും പാലക്കാടിന്റെയും കാര്യത്തിൽ BJP അധ്യക്ഷൻ K Surendran Palakkad ഉപതെരഞ്ഞെടുപ്പ് നടക്കില്ല, തൃശൂരിലും വടകരയിലും കോൺഗ്രസിന് കൈപൊള്ളും എന്നൊക്കെ തറപ്പിച്ച് പറഞ്ഞതിന്റെ പൊരുൾ. എന്തായാലും ED ഇറങ്ങിയതോടെ മകളെ സംരക്ഷിക്കാനും കരുവന്നൂരിൽ പിടിച്ചു നിൽക്കാനും പിണറായി വിജയൻ നേരിട്ട് ഇറങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസത്തെ മിന്നൽ സന്ദർശനം അതൊക്കെ മനസ്സിലാക്കി തരുന്നതാണ്. ഈ അന്തർധാര ജനങ്ങളിൽ എത്തിക്കുവാനുള്ള ശ്രമത്തിലാണ് UDF. ജനങ്ങളെ കൊണ്ട് ഈ നീക്കങ്ങൾക്ക് തടയിടാൻ സാധിക്കുമെന്ന് തന്നെയാണ് UDFന്റെ വിശ്വാസം.